perinthalmanna പാതാക്കരയിലെ നേർച്ചപ്പാറയുടെ താഴ്ഭാഗത്ത് താമസിക്കുന്ന കുടുംബങ്ങൾ ദുരിതത്തിൽ. ഇവിടുത്തെ വീടുകളിലേക്ക് കുത്തനെയുള്ള കൽപ്പടി വഴി അപകട ഭീഷണി ഉയർത്തുകയാണ്. ചെറിയ വാഹനങ്ങളെങ്കിലും വരുന്ന സൗകര്യത്തിൽ ഒരു റോഡ് നിർമ്മിച്ചു നൽകണമെന്നാണ് ഇവരുടെ ആവശ്യം.
കൂട്ടുകുടുംബമായിട്ട് കുട്ടികളായിട്ട് ചെറിയ കുഞ്ഞു കുട്ടികളൊക്കെ ആയിട്ട് കൂടുതൽ ദുരിതത്തിൽ കഴിയുന്ന ആൾക്കാരാണ്. വഴി ഭയങ്കര ഡേഞ്ചറാണ്. ഞങ്ങൾക്ക് ഇങ്ങോട്ട് കയറി വരാനോ കുറച്ച് അരി റേഷൻ കടയിൽ നിന്ന് മേടിച്ച് തലയിലേറ്റിയിട്ട് ഇങ്ങോട്ട് പോരാനോ പറ്റാത്ത സ്ഥിതിയാണ് ഇപ്പം ഞങ്ങളെ റോഡ്. ഞങ്ങൾക്ക് നടക്കാനോ അതല്ല, ആർക്കെങ്കിലും സുഖമില്ലാതെ കിടക്കുകയാണെങ്കിൽ അവരെ കൊണ്ടുപോകാനും ആരെങ്കിലും മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരെ ഇറക്കാനും എല്ലാം കൊണ്ടും ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. എങ്ങനെയെങ്കിലും ഞങ്ങൾക്കത് ശരിയാക്കി തരാൻ വിനീതമായി അപേക്ഷിച്ചു.
റോഡിൻ്റെ കാര്യം ഞങ്ങൾ അന്ന് മുതൽ തന്നെ ഈ ഇതിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇപ്പം എന്താ വെച്ചാൽ എൻ്റെ അമ്മായിയമ്മ വയസ്സായിട്ടിരിക്കുകയാണ്, ഇപ്പോൾ ക്യാൻസർ രോഗിയാണ്. അപ്പോൾ എടുത്ത് ഇവിടെ നിന്ന് ആശുപത്രിക്ക് കൊണ്ടുപോകണമെങ്കിൽ എടുത്തിട്ട് വേണം കൊണ്ടുപോകാൻ, അല്ലാണ്ട് നടക്കാൻ കഴിയാത്ത ആളാണ്. പിന്നെ കാല് വീണിട്ട് പൊട്ടിയതാണ്. ഇവിടെ ഈ സ്റ്റെപ്പുമ്മ വീണിട്ട് തന്നെയാണ് പൊട്ടിയത്, തുടല് പൊട്ടിയിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞതാണ്. അപ്പോൾ പിന്നെ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഞങ്ങൾക്ക് എന്തായാലും എന്തേലും ചെയ്തിട്ട് ഈ റോഡൊന്ന് ഇതാക്കി തരണം.
വന്നിട്ട് 81 82-ൽ വന്നതാണ് ഈ റോഡ്. അന്ന് ഞങ്ങൾക്ക് മിച്ചം കിട്ടി വന്നത്. ഈ റോഡ് ഇന്ന് ശരിയായി തന്നത് എൻ്റെ അനിയന് സുഖമില്ലാതെ, ക്യാൻസറായിട്ട് സുഖമില്ലാഞ്ഞിട്ട് കസാലയിലൊക്കെ എടുത്തുകൊണ്ടായിരുന്നു. എല്ലാവരോടും ഞങ്ങൾ പറിച്ചിട്ടുണ്ട്. ഞാൻ ലൈറ്റ് അവിടെ ഇട്ടുതരാം, അതൊരു പോസ്റ്റർ ഇട്ടുതരാൻ പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ട്, അപ്പുറത്തുണ്ടെന്ന് പറഞ്ഞു. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് പുറത്ത് പോയി വാങ്ങാനുള്ള കഴിവില്ല. ഉള്ള കാലത്ത് ഇങ്ങനെ കൂടുക. അപ്പോൾ വഴിയിലൊന്നുമില്ല. ഇങ്ങനെ ബുദ്ധിമുട്ടിയിട്ട് നല്ല ബുദ്ധിമുട്ടിലാണ്.
perinthalmanna നഗരസഭയിൽ പാതാക്കര ഒടിയൻചോലയിലെ കുടുംബങ്ങൾക്ക് കുത്തനെയുള്ള ഈ പടികൾ കയറി വേണം വീടുകളിലെത്താൻ. 10ഓളം വീടുകളാണ് ഇവിടെയുള്ളത്. രോഗികളെ ആശുപത്രിയിലെത്തിക്കാൻ വാഹനങ്ങൾ വരാൻ ഇതുവഴി സാധ്യമല്ല. ആരെങ്കിലും മരണപ്പെട്ടാൽ മൃതദേഹങ്ങൾ ചുമന്നുകൊണ്ടുപോകേണ്ട ദയനീയ അവസ്ഥയാണ് ഈ കുടുംബങ്ങൾക്ക്. തങ്ങൾ അനുഭവിക്കുന്ന ദുരിതം ഇവിടുത്തെ വീട്ടുകാർ തന്നെ പറയുന്നു. 15 വർഷം മുമ്പ് നഗരസഭ കരിങ്കല്ലുകൊണ്ട് നിർമ്മിച്ച പടികളിലൂടെ നടന്നാണ് ഇവർ വീടുകളിലെത്തുന്നത്. ഇത് കുട്ടികൾ, വയോധികർ ഉൾപ്പെടെയുള്ളവർക്ക് ഏറെ പ്രയാസമാണ്.
കുറേ നല്ല വിഷയമുണ്ട്. എൻ്റെ ചെറിയച്ഛനെയാണ്, എൻ്റെ അച്ഛനാണ് ഇപ്പോൾ നിൽക്കുന്നത് താഴത്തേക്കണത്. മൂപ്പര് അനിയൻ ഇങ്ങനെ മരിച്ചിട്ട് ആൾക്ക് ക്യാൻസർ സൂക്കടാണ്. ഞാൻ വാഴയങ്കടക്കാരനാണ്. ഞാൻ അവിടുന്ന് വന്നിട്ട് എൻ്റെ തുണക്കാരൻ്റെ ആൾക്കാരും പറഞ്ഞിട്ട് ഈ മൂപ്പരെ കസാലയിൽ ഇട്ടിട്ടാണ് കൊണ്ടുപോകുന്നത്. റോഡുണ്ടെങ്കിൽ നമുക്കൊരു വണ്ടിയിൽ അവിടെ കൊണ്ടുപോകും. ഇത് അതിനും കൂടി പാകല്ലാത്ത അവസ്ഥയിൽ ഞാൻ ആൾ മരിക്കുന്നവരെ ഞാൻ ആളെ കൊണ്ട് നടന്ന വ്യക്തിയാണ്. അപ്പോൾ ഇതല്ലെങ്കിൽ ആ സ്റ്റെപ്പ് റോഡ് അല്ലെങ്കിൽ ഈ സ്റ്റെപ്പ് റോഡ് ഇതെന്തെങ്കിലും ആക്കി കൊടുക്കുകയാണെങ്കിൽ ഇവിടെ വയ്യാതെ കിടക്കുന്ന ആൾക്കാരെ കൊണ്ടുപോകാനും അവർക്കും സൗകര്യമായിക്കോട്ടെ. അത്രമാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
എത്ര ഉള്ള കയ്യും കാലും പൊട്ടിയിട്ടുണ്ടെന്ന് അറിയോ? അത് കുറച്ചൊന്നല്ല, വളരെ അധികം ആളുകൾ. ഇതിപ്പോൾ ഇവിടെ കിടക്കുന്ന ഇതാ അതിലെ ഒരു അമ്മ ഉണ്ടായിരുന്നു, അവർ അത് വിറ്റാണ്. അവരെ കയ്യും കാലും കൂടിയും പൊട്ടിയിട്ടുണ്ട്.
എന്താ പറയുക, ഇത് ജനങ്ങൾ അറിയുന്നെ വേണം. ഇവിടെ നഗരസഭയാണ്, ഇവര് പഞ്ചായത്തോ അല്ലെങ്കിൽ ഇതൊന്നുമല്ല. ഈ നഗരസഭയിൽ എത്ര മോശപ്പെട്ട സ്ഥലം ഉണ്ടെന്ന് അറിയുമ്പോൾ നഗരസഭ അധ്യക്ഷനും ബാക്കിയുള്ളവരൊക്കെ ഒന്ന് നാണിക്കട്ടെ. ഈ നഗരസഭയിലാണ് ഉള്ളത്.
ഇവിടുത്തെ കുടുംബങ്ങളുടെ ദുരിതം കണ്ടറിഞ്ഞ് National Human Rights and Anti Corruption Force രംഗത്ത് വന്നു. ഈ കുടുംബങ്ങളുടെ ദുരിതത്തിന് പരിഹാരം കാണാൻ അധികൃതർ തയ്യാറാവണമെന്ന് ജില്ലാ പ്രസിഡന്റ് CK Abdul Jabbar ആവശ്യപ്പെട്ടു.
സ്റ്റെപ്പ് നടപ്പാത ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരുപാട് ആൾക്കാർ വീണിട്ടുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, ഞങ്ങൾ തന്നെ ഇപ്പോൾ ഇത് നടന്ന് നടന്ന് എത്തിയപ്പോഴൊക്കെ ഞങ്ങൾ തന്നെ ഒരു പരുവത്തിലായി. അപ്പോൾ ഇവിടുന്ന് ഒരു മരണം കൊണ്ടുപോകാനോ അതുമാതിരി ഒരു രോഗികളെ കൊണ്ടുപോകാനൊക്കെ വളരെ ദയനീയമായ അവസ്ഥയാണ് ഇപ്പോൾ ഇത് മുന്നോട്ട് കൊണ്ടുപോകണം. ഇതിപ്പോൾ കുറേ പ്രാവശ്യം ഇത് പിന്നെ മുനിസിപ്പാലിറ്റി ഇവിടെ സംസാരിച്ച കേസാണ്. അതൊന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ ശോചനീയമായ റോഡ് ഇവിടെ തന്നെ കാണാൻ പറ്റുള്ളൂ. ഇത് പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റി 15-ാം വാർഡാണ്. അപ്പോൾ ഇത് എന്തെങ്കിലും ഒരു പരിഹാരം കാണാൻ വേണ്ടി ഞങ്ങൾ ജനങ്ങളെല്ലാം കൂടെ കൂടിയിട്ട് NHRCFൻ്റെ നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് ആൻറ്റി corruption ഫോഴ്സിൻ്റെ നേതൃത്വത്തിലൊരു ടീമാണ് ഇപ്പോൾ ഞങ്ങളിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ അത് എന്തെങ്കിലും ഒരു പരിഹാരം കാണാൻ പറ്റുമെന്നുള്ളത് നോക്കാൻ വേണ്ടിയാണ് ഈ പിന്നെ ഞങ്ങളുടെ ഈ പ്രവർത്തനം കൂടി. അല്ലാതെ വേണ്ടപ്പെട്ട അധികാരികൾ ഇതിൻ്റെ ഒരു വേണ്ടുന്ന രീതിയിലൊരു ഇത് നേരാക്കി കിട്ടുന്ന വേണ്ട ഒരു സംവിധാനം ഉണ്ടാക്കി തരാമെന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇവിടുത്തെ ജനങ്ങൾക്കും ഞങ്ങൾക്കും ഒക്കെ പറയാനുള്ളത്.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.